വയനാടുമായി ബന്ധപ്പെട്ട സാഹചര്യം പരിശോധിക്കുമ്പോൾ ഇന്ന് ഏറ്റവും നിർണായകമായ തീരുമാനം, അതിന്നൊരു ഓൺലൈൻ യോഗം നടക്കുന്നുണ്ട്. സർവകക്ഷി യോഗം വൈകിട്ട് മുഖ്യമന്ത്രി വിളിച്ചിട്ടുണ്ട്. നാലര മണിക്കാണ്. അതോടെ ഏറ്റവും കൃത്യമായി ചർച്ച ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ ആമുഖമായി ഗുഡ് മോർണിംഗ് കേരളത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുനരധിവാസമാണ്. ലോകോത്തര മാതൃകയിലുള്ള സ്ഥിര പുനരധിവാസം എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ സർക്കാരിനുള്ളത്. ഈ ഒരു ലക്ഷ്യം മുൻനിർത്തിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി വിളിച്ചിരിക്കുന്ന സർവകക്ഷി യോഗം വൈകിട്ട് നാല് മുപ്പതിന് ഓൺലൈനായി ചേരുക. റവന്യൂ, ഭവന നിർമ്മാണം, വനം, വന്യജീവി, ജലവിഭവം, വൈദ്യുതി, ഗതാഗതം, രജിസ്ട്രേഷൻ, ധനകാര്യം, പൊതുമരാമത്ത്, വിനോദസഞ്ചാരം, പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ വകുപ്പ് മന്ത്രിമാർ, ചീഫ് സെക്രട്ടറി, അഡീഷണൽ ചീഫ് സെക്രട്ടറിമാർ എന്നിവർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു ഒരു സംഘത്തിനാണ് ഇപ്പോൾ വിവിധ മേഖലകൾ തിരിച്ചുള്ള ചുമതലകൾ നൽകിക്കൊണ്ട്, അതിൽ മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും അടക്കമുള്ളവരുണ്ട്. ഇവർക്ക് കൃത്യമായി ഏകോപന ചുമതല നൽകിക്കൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്കായിരിക്കും മുഖ്യമന്ത്രി ഇന്ന് ഈ സർവകക്ഷി യോഗത്തോടു കൂടി എത്തുക എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വയനാട്ടിൽ ഇപ്പോൾ നിലവിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾ എങ്ങനെ നടക്കുന്നു എന്ന വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ഇപ്പോൾ ചേരുന്നത് വയനാട്ടിൽ നിന്നും ജോഷിലയാണ്. ജോഷില, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും ഊന്നൽ നൽകിയിട്ടുള്ള ചർച്ചകൾ മുന്നോട്ട് പോകുന്നു. നേരത്തെ ക്യാമ്പുകളിൽ കഴിഞ്ഞ കഴിഞ്ഞിരുന്നവരെ അവരുടെ പുനരധിവാസം താൽക്കാലികമെങ്കിലും അങ്ങനെ അത് മാറ്റിയെടുക്കാൻ ചുരുങ്ങിയ ദിവസങ്ങളിൽ കഴിഞ്ഞു എന്നത് വലിയ ആശ്വാസം നൽകുന്നൊരു വാർത്തയാണ്. അവിടെ സ്കൂളുകളൊക്കെയും ആ ഒരു കുട്ടികളുടെയൊക്കെയും അധ്യയനം തിരികെ ആരംഭിച്ചുകൊണ്ട് സാധാരണ ജീവിതത്തിലേക്ക് ഇവരെ മടക്കിക്കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടക്കുന്നു. അതും ഈ പുനരധിവാസത്തിന്റെ ഭാഗമായി ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോൾ എന്താണ് നിലവിൽ വയനാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ?
Good morning Kavya. Kavya Kavya സൂചിപ്പിച്ചതുപോലെ തന്നെ വയനാട്ടിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏറെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. താൽക്കാലിക പുനരധിവാസം എന്നത് നേരത്തെ തന്നെ മന്ത്രിമാർ പ്രഖ്യാപിച്ചിരുന്നു. താൽക്കാലിക പുനരധിവാസം ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കും എന്നുള്ളത്. ഏറ്റവും വേഗത്തിൽ ഒരു മാസം, നാളെയാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷമുള്ള ഒരു മാസം പൂർത്തിയാവുന്നത്. അന്നേക്ക് അതിനു മുമ്പ് തന്നെ താൽക്കാലിക പുനരധിവാസം ദ്രുതഗതിയിൽ പൂർത്തിയാക്കി എന്നുള്ളത് തന്നെ അഭിമാനകരമായ കാര്യമാണ്. എന്തായാലും എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് കുടുംബങ്ങളെ മറ്റ് വീടുകളിലേക്ക്, വാടക വീടുകളിലേക്കും താൽക്കാലികമായി നിർമ്മിച്ച വീടുകളിലേക്കും ഒക്കെ തന്നെ മാറ്റി താമസിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ വളരെ ആശ്വാസകരമായ കാര്യമാണ്. എന്തായാലും ഇന്ന് വൈകുന്നേരം നാലരയോടുകൂടി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പുനരധിവാസ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിക്കാനായി സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഓൺലൈൻ യോഗത്തിൽ റവന്യൂ വകുപ്പ് അടക്കമുള്ള എല്ലാ ജലവിഭവ വകുപ്പ്, അങ്ങനെ അതുപോലെ തന്നെ ഫോറസ്റ്റ് വനം വന വകുപ്പ് തുടങ്ങി എല്ലാ വകുപ്പുകളുടെയും ഏകോപനത്തോടു കൂടിയാണ് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഈ സർവകക്ഷി യോഗത്തിൽ ഇനി എങ്ങനെയാണ് പുനരധിവാസം നടപ്പാ എത്രയും പെട്ടെന്ന് പുനരധിവാസം നടപ്പിലാക്കുന്നതിനെ കുറിച്ചുള്ള ആലോചനകൾ നടക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഉരുൾപൊട്ടലിന് ഇരയായവരുടെ ദുരന്ത ബാധിതരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ കാര്യം തന്നെയായിരിക്കും ഇന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർക്കുന്ന സർവകക്ഷി യോഗം എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നലെ ഡി എൻ എ ടെസ്റ്റിലൂടെ മുപ്പത്തി ആറ് പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ സാധിച്ചു എന്നുള്ളതാണ്. അവരുടെ മൃതദേഹങ്ങൾ എത്രയും പെട്ടെന്ന് ബന്ധുക്കൾക്ക് ആവശ്യമാണെങ്കിൽ ബന്ധുക്കൾക്ക് തിരിച്ചു നൽകാനുള്ള അല്ലെങ്കിൽ തിരിച്ചെടുത്ത് നൽകാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ പുത്തുമലയിൽ സംസ്കരിച്ചവരുടേതാണെങ്കിൽ അവിടെ തന്നെ സംസ്ക സംസ്കരിച്ച നിലയിൽ തന്നെ തുടരണം എന്നുള്ളതാണെങ്കിൽ ആ രീതിയിൽ തുടരും എന്നുള്ള കാര്യവും അത് ബന്ധുക്കളുടെ ആഗ്രഹപ്രകാരമാണ് നടപ്പിലാക്കുക. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതേസമയം തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം കാവ്യ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പുനരധിവാസ പ്രവർത്തനങ്ങൾ മാത്രമല്ല, കുട്ടികളെ സംബന്ധിച്ചിടത്തോളമുള്ള സ്കൂൾ തുറന്നു കഴിഞ്ഞു, അവരുടെ അധ്യയനം സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. സെപ്റ്റംബർ രണ്ടോടുകൂടി പ്രവേശനോത്സവം അടക്കം സംഘടിപ്പിച്ചുകൊണ്ടാണ് അവർക്ക് വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ അവരെ എല്ലാ രീതിയിലും പുതിയ സമൂഹവുമായി ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ പുനരധിവാസം എന്നുള്ളത് ഒരു പുനരുജ്ജീവന പ്രക്രിയ പ്രക്രിയ തന്നെയാക്കി അത് യാഥാർത്ഥ്യമാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് സർക്കാർ ഉള്ളത് എന്നുള്ളതാണ്. കാവ്യ,
ഈ ഒരു തീരുമാനത്തിൽ നമ്മൾ കാണുന്നുണ്ട് ജോഷില, പ്രത്യേകിച്ച് ഈ കുട്ടികളൊക്കെയും ഒരു സാധാരണ നിലയിലേക്കുള്ള ഒരു അവരുടെ ഒരു മാനസികാവസ്ഥയിലേക്ക് വളരെ പെട്ടെന്ന് എത്തുക എന്ന് പറയുന്നത് അതീവ പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അധ്യയനമൊക്കെയും സാധാരണ നിലയിൽ മാറ്റിയെടുക്കാനുള്ളൊരു ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ടെങ്കിൽ കൂടിയും അത് കുട്ടികളുടെ മാനസികാവസ്ഥയുടെ കാര്യം മാത്രമല്ല, അവിടുത്തെ അധ്യാപകരായാലും മറ്റ് സ്റ്റാഫ് അംഗങ്ങളായാലും ഒപ്പം ആ നാട്ടിലെ ജനങ്ങളായാലും ഒക്കെയും അങ്ങനെയാണ്. ഇപ്പോൾ നാളെ ഒരു മാസമാകുന്നതേ ഉള്ളൂ ഈ ഒരു ഉരുൾപൊട്ടൽ ദുരന്തം നടന്നിട്ട്. അപ്പോൾ കൂടുതലായി ഇത്തരത്തിലുള്ള ഭൗതികമായ സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കുന്നതിനപ്പുറത്തേക്ക് തികഞ്ഞ മാനസികമായ പിന്തുണയും നൽകിക്കൊണ്ടുള്ള രീതികൾ, അതും ഈ ഒരു പുനരധിവാസ പ്രവർത്തനത്തിൽ വിവിധ വകുപ്പുകൾ ഇപ്പോൾ സർവകക്ഷിയോഗം വിളിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഏതൊക്കെ മേഖലകളിലാണോ ഇപ്പോൾ ഊന്നൽ വേണ്ടത് അവിടെ എല്ലാം ബന്ധപ്പെട്ട മന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ഈ യോഗത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ സമസ്ത മേഖലകളിലും മാനസികമായ ആരോഗ്യം അടക്കമുള്ള സമസ്ത മേഖലകളിലും ഇപ്പോൾ കൃത്യമായൊരു ലക്ഷ്യം മുൻനിർത്തിയുള്ള മുന്നോട്ടുള്ള അവരുടെ ഒരു ജീവിതമാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഒരു പ്രതികരണം നമുക്ക് ലഭിക്കാറുണ്ടോ ജോഷില?
കാവ്യ, ഈ പുനരധിവാസം, താൽക്കാലിക പുനരധിവാസം എന്നുള്ളത് തന്നെ അവരുടെ മാനസികമായ പിരിമുറുക്കങ്ങൾ ഇല്ലാതാക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് താൽക്കാലിക പുനരധിവാസം തന്നെ ഇത്രയും പെട്ടെന്ന് നടപ്പിലാക്കിയത് എന്നുള്ളതാണ്. കാരണം സാധാരണ രീതിയിൽ ഇത്തരത്തിൽ ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ സാധാരണ രീതിയിൽ സർക്കാർ ചെയ്യുന്നത് ക്യാമ്പുകളിൽ തന്നെ ഇവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ആ ക്യാമ്പുകളിലെ പുനരധിവാസം എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം മാനസികമായ പിരിമുറുക്കം വർദ്ധിപ്പിക്കും എന്നുള്ളത്, അല്ലെങ്കിൽ ഇവരുടെ ഒരു സ്വകാര്യ ജീവിതത്തിൽ അത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നുള്ളതും പിന്നീട് അങ്ങോട്ടേക്ക് ഒരു ദുരന്തപൂർണമായ ജീവിതമായി അല്ലെങ്കിൽ ദുരിതപൂർണമായ ജീവിതമായിരിക്കും ക്യാമ്പുകൾ ഇവർക്ക് കൊണ്ടുപോകാനാവുക എന്നുള്ളത് കൊണ്ടുമാണ് സർക്കാർ എത്രയും പെട്ടെന്ന് താൽക്കാലിക പുനരധിവാസം ഒരുക്കിക്കൊണ്ട് ഇവരുടെ ഒരു സ്വകാര്യ ജീവിതത്തെ അത് ബാധിക്കാത്ത വിധത്തിൽ അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ താൽക്കാലിക പുനരധിവാസം എന്നുള്ള ഒരു പദ്ധതിയിലേക്ക് ആദ്യം തന്നെ പോയത്. ഒരു മാസം കൊണ്ട് തന്നെ താൽക്കാലിക പുനരധിവാസം നടപ്പിലാക്കാൻ സർക്കാരിന് സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് കുട്ടികളുടെ വിദ്യാഭ്യാസം സംബന്ധിച്ചും കുട്ടികൾ ഒറ്റപ്പെട്ടു പോയ ഒരുപാട് കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും അതേപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് തന്നെയാണ് മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും അതുപോലെ തന്നെ എൽ പി സ്കൂളുകളിലും ഉള്ള വിദ്യാഭ്യാസ തുടർ വിദ്യാഭ്യാസം എന്നുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ സൗകര്യങ്ങൾ എല്ലാം തന്നെ ഒരുക്കിയിരിക്കുന്നത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ദുരന്ത ബാധിതരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ തന്നെ വളരെ ആശ്വാസകരമായ കാര്യം കൂടിയാണ്. അതുമാത്രമല്ല, നമ്മൾ മുന്നേ തന്നെ പറഞ്ഞിരുന്നത് പോലെ തന്നെ കൗൺസിലർമാരെ അപ്പോൾ തന്നെ സജ്ജമാക്കിയിരുന്നു. ഇവർക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള കൗൺസിലുകളും കൗൺസിലിംഗും നൽകിയിരുന്നു എന്നുള്ളതാണ്. മാനസികമായ പിരിമുറുക്കം ഇല്ലാതാക്കാൻ വേണ്ടി ഇത്തരത്തിൽ എല്ലാ പരിപാടികളും ഗവൺമെന്റിന് ഏകോപിപ്പിച്ച് നൽകാൻ ഇവർക്ക് നൽകാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് വലിയ കാര്യം. അതുപോലെ തന്നെ സർക്കാർ മറ്റൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഓരോ ദിവസവും, അതായത് എല്ലാ സജ്ജീകരണങ്ങളും ജീവിക്കാനുള്ള എല്ലാ സാമഗ്രികളും ഇവർക്ക് ലഭ്യമാക്കുന്നതോടൊപ്പം തന്നെ ഇവർക്ക് താൽക്കാലികമായി കയ്യിലൊരു പൈസ ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കയ്യിൽ പണം നൽകുന്ന രീതിയിലേക്ക് ഒരു നിശ്ചിത എമൗണ്ട് വെച്ച് നൽകാനുള്ള തീരുമാനമടക്കം സർക്കാർ എടുത്തു എന്നുള്ളതാണ്. അത് ഓരോ വ്യക്തിയെയും അവരുടെ സ്വാതന്ത്ര്യത്തെയും അല്ലെങ്കിൽ വ്യക്തിപരമായ കാര്യങ്ങളെയും അത് വളരെയധികം സ്വാധീനിക്കും എന്നുള്ളതാണ്. അത് അവർക്ക് നൽകുന്ന ഒരു സ്വയം ഉണ്ടാകുന്ന ഒരു വിശ്വാസമുണ്ട്, അത് നിലനിർത്താൻ പോലും സർക്കാർ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മേപ്പാടിയിൽ ഈ ദുരന്ത ബാധിത പ്രദേശങ്ങളായ വാർഡുകളിൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിലെ ജനങ്ങൾ എവിടെയെങ്കിലും ദുരന്തബാധിതരായ ആളുകൾ എവിടെയെങ്കിലും മാറി താമസിക്കുന്നുണ്ടെങ്കിൽ, അതായത് ബന്ധുവീടുകളിലോ മറ്റോ ദൂര സ്ഥലങ്ങളിൽ, ജില്ലയ്ക്കുള്ളിലെ ദൂര സ്ഥലങ്ങളിൽ മാറി താമസിക്കുന്നുണ്ടെങ്കിൽ ഇവരെല്ലാം തന്നെ പഞ്ചായത്തുകളിൽ, അതത് പഞ്ചായത്തുകളിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് ഉള്ള നിർദ്ദേശം കൂടി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. കാരണം ഇവർ അവിടെ പോയാൽ മാത്രമേ, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ സർക്കാരിന്റെ കണക്കിൽ ഉൾപ്പെട്ടാൽ മാത്രമേ വാടക വീടുകളിൽ കഴിയുന്നവർക്കുള്ള ധനസഹായം ഇവർക്ക് ലഭ്യമാവൂ എന്നുള്ളത് കൊണ്ടാണ് അത്രയേറെ സൂക്ഷ്മതയോടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് സർക്കാർ ഈ പുനരധിവാസം നടപ്പിലാക്കുന്നത് എന്നുള്ളതാണ്.
ശരി
കാവ്യ.
ശരി ജോഷില, thank you. എന്തായാലും പുനരധിവാസ പ്രവർത്തനങ്ങൾ വയനാട്ടിൽ വളരെ ഊർജിതമായി നടക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ ഏകോപനം ഏറ്റവും കൃത്യമായി നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് മുഖ്യമന്ത്രി വൈകിട്ട് സർവകക്ഷി യോഗം വിളിച്ചിട്ടുള്ളതും.